ഒരേ മനസ്സോടെ നാടിന് ഗുണകരമായ രീതിയിൽ പരസ്പരം സഹായമാകുന്ന ഒരു നൂതനാശയത്തിൽ നിന്ന് ഒരു കൂട്ടം സുഹൃത്തുക്കൾ ചേർന്ന് രൂപീകരിച്ച ലൈഫ് ലൈൻ കേരള ട്രസ്റ്റിന്റെ ഒന്നാമത് വാർഷികം വിപുലമായി ആഘോഷിച്ചു. പെരുമ്പിള്ളി SN ഓഡിറ്റോറിയത്തിൽ നടന്ന വാർഷിക പൊതുസമ്മേളനം ഗാനരചയിതാവ് ഡോക്ടർ മധു വാസുദേവ് ഉദ്ഘാടനം ചെയ്തു.
This news brought you by Kalpaka Weddings, North Paravur. Life line Kerala ട്രസ്റ്റിന്റെ ഒന്നാം വാർഷിക കുടുംബയോഗവും പൊതുസമ്മേളനവും അവാർഡ് ദാനവും വിവിധ കലാപരിപാടികളോടെ അരങ്ങേറി. പെരുമ്പിള്ളി SN ഓഡിറ്റോറിയത്തിൽ നടന്ന പൊതുസമ്മേളനം ഗാനരചയിതാവ് ഡോക്ടർ മധു വാസുദേവ് ഉദ്ഘാടനം നിർവഹിച്ചു.
ചെറുപ്പക്കാരൻ ഒരു ഗാനം ആലപിക്കുകയുണ്ടായി. ആ പാട്ടിലെ വരികൾ, ഒരു ഗാനരചയിതാവ് എന്ന നിലയിൽ ആദ്യം ഞാൻ പാട്ടിന്റെ വരികളിലേക്ക് ശ്രദ്ധിച്ചു പോകുമല്ലോ. അതിൽ പറഞ്ഞിട്ടുള്ള ആശയങ്ങളെ യാഥാർത്ഥ്യമാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സമർപ്പിതമായ ശ്രമമായിട്ടാണ് ഈ ട്രസ്റ്റിന്റെ നാളിതുവരെ നടത്തി വന്നിട്ടുള്ള പ്രവർത്തനങ്ങളെ പറ്റിയുള്ള വിവരണങ്ങളിൽ ഞാൻ മനസ്സിലാക്കുന്നത്. ആ ചെറുപ്പക്കാരനെ ഞാൻ ആശംസിക്കുകയാണ്. അതിലെ ആശയത്തെ ഉൾക്കൊണ്ട് ഒരു പ്രസ്ഥാനം പ്രവർത്തിക്കുന്നു എന്നറിയുന്നതിൽ വലിയ സന്തോഷവുമുണ്ട്. നാട്ടിലെ നന്മ നിറഞ്ഞ മനുഷ്യരെല്ലാവരും കൂടി ഒരുമിച്ച് ഒരു സ്ഥലത്ത് വന്ന് താമസിച്ചാൽ എങ്ങനെയുണ്ടാവുമോ, അങ്ങനെ ഒരു സ്ഥലമായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
ചെയർമാൻ ബിജു വർഗീസ് അധ്യക്ഷത വഹിച്ചു. ജോണി വൈപ്പിൻ സ്വാഗതം ആശംസിച്ചു. തുടർന്ന് മാനേജിംഗ് ട്രസ്റ്റി ലെനിൻ ജോർജ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. വൈപ്പിൻ MLA KN Unnikrishnan മുഖ്യപ്രഭാഷണവും സിപ്പി പള്ളിപ്പുറം ആശംസകളും അർപ്പിച്ച ചടങ്ങിൽ വൈപ്പിൻ കരയിലെ കലാകാരന്മാരായ കുഞ്ഞച്ചൻ ഞാറക്കൽ, രമേശൻ ഞാറക്കൽ, ശശി മാനുവൽ, ആർട്ടിസ്റ്റ് മണി, ഡോക്ടർ അബ്ദുൾ ഗഫൂർ എന്നിവരെയും സാമൂഹിക പ്രവർത്തകരായ ജോൺസൺ കപ്പിത്താൻ പറമ്പിൽ, KJ Peter, Anil പ്ലാവിയൻസ്, ജോണി വൈപ്പിൻ എന്നിവർക്കൊപ്പം സ്പെഷ്യൽ ഭാരത് ഒളിമ്പിക്സിൽ ബാഡ്മിന്റൺ സിംഗിൾസ് കേരള ടീമിനു വേണ്ടി ഗോൾഡ് മെഡൽ കരസ്ഥമാക്കിയ ES Shibin, SSLC, +2, college എന്നീ തലങ്ങളിൽ ഉന്നത വിജയം കൈവരിച്ച ട്രസ്റ്റ് അംഗങ്ങളുടെ മക്കളായ വിദ്യാർത്ഥികൾ എന്നിവരെയും ആദരിച്ചു. ട്രഷറർ ജോബി സാജൻ നന്ദിയും പറഞ്ഞു. തുടർന്ന് കൂപ്പൺ നറുക്കെടുപ്പും വിജയികൾക്ക് സമ്മാന വിതരണവും MLA നിർവഹിച്ചു.